ഹരേ ഗുരുവായൂരപ്പ. അഷ്ടാംഗയോഗവും യോഗസിദ്ധി വർദ്ധിപ്പിക്കുന്ന നാലാമത്തെ ദശകത്തിൻ്റെ സാരം. 1ഉം 2ഉം ദശകത്തിൽ തൻ്റെ രോഗത്തെപ്പറ്റി പറയുന്നേയില്ല. എന്നാൽ മൂന്നാം ദശകം മുഴുവനും തൻ്റെ രോഗത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടുണ്ടാവുന്ന ഭഗവാനെ ഭജിക്കാനുള്ള ആ പ്രയാസത്തെപ്പറ്റി. നാലാം ദശകം തുടങ്ങുന്നത് തന്നെ തൻ്റെ രോഗം മാറ്റിത്തരണേ, ആരോഗ്യം തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നീടുള്ള മിക്ക ദശകങ്ങളും ആ ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. 27-ാം വയസ്സിലാണ് ഭട്ടതിരി നാരായണീയം രചിച്ചത്. അതിനു മുൻപ് തന്നെ അദ്ദേഹം എത്രമാത്രം അറിവ് നേടിക്കഴിഞ്ഞു എന്ന് നാരായണീയത്തിൽ നിന്ന് വ്യക്തമാണ് പല ദശകങ്ങളിലൂടെ. നാലാം ദശകത്തിൽ യോഗശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അറിവാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.